Hello everyone, welcome back to S P J Jewellery. ഏവർക്കും നമസ്കാരം. ഈ വീഡിയോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടും. അവസാനം വരെ വീഡിയോ കാണുക. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സിൽവറിന്റെ സ്റ്റോണിൽ വരുന്ന മോഡലിന്റെ simple but very beautiful ring collections ആണ്. ആക്ച്വലി ഇത് ഇരുന്നൂറ് രൂപ മുതൽ നാനൂറ് രൂപ വരെ വരുന്ന റേറ്റിന്റെ റിങ്ങുകളാണ്. ഇപ്പോൾ സ്വർണത്തെക്കാളും എല്ലാവരും കൂടുതൽ സിൽവറിന്റെ ഓർണമെൻറ്റ്സ് ആണ് യൂസ് ചെയ്യണത്. ഈ സിമ്പിൾ മോഡലിന്റെ റിങ്ങുകളാണ് കൂടുതൽ സെയിലാവണത്. ടീനേജ് കുട്ടികൾക്കും വർക്കിംഗ് സ്ത്രീകൾക്കും ലൈറ്റ് വെയ്റ്റ് നൈസ് ആയിട്ടുള്ള സിൽവർ റിങ്ങുകൾ ഇടാൻ ഒത്തിരി ഇഷ്ടമാണ്. ആക്ച്വലി ഇതിന്റെ വെയ്റ്റ് അധികമില്ല ആൻഡ് ഇതിന്റെ റേറ്റും അധികമില്ല. ഇത് നയൻ വൺ സിക്സ് വെള്ളിയാണ്, അതുകൊണ്ട് കറുക്കത്തില്ല. ഇതിൽ പല കളേഴ്സിൽ വരുന്ന സ്റ്റോണിന്റെ റിങ്ങുകളുണ്ട്. എല്ലാ റിങ്ങുകൾ വളരെ അട്രാക്റ്റീവായി ട്രെൻഡിങ് മോഡലിന്റെ റിങ്ങുകളാണ്. ഇത് നോക്കിക്കേ, വൈറ്റ് കളറിന്റെ സ്റ്റോണിൽ വരുന്ന മോഡലിന്റെ റിങ്ങാണ്. Then അടുത്തത് നോക്കിക്കേ, മഞ്ഞ കളറിന്റെ നല്ല ക്യൂട്ട് റിംഗ് ആണ്. ഇതിന്റെ വെയ്റ്റ് ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. അടുത്തത് ബ്ലൂ കളറിന്റെ റിംഗാണ്. എല്ലാ ലൈറ്റ് വെയ്റ്റ് റിങ്ങുകളാണ്. ഇത് നോക്കിക്കേ, ട്രയാങ്കിൾ ഷേപ്പിൽ വരുന്ന ഫെയിൻറ്റ് ബ്ലൂ കളറിന്റെ റിംഗാണ്. Then next പച്ച കളറിന്റെ ചെറിയ സ്റ്റോണിൽ വരുന്ന മോഡലിന്റെ റിംഗാണ്. അടുത്തത് നോക്കിക്കേ, പിങ്ക് കളറിന്റെ റിംഗാണ്. തേർഡ് റിംഗ് മഞ്ഞ കളറിന്റെ ആണ്. മൂന്ന് റിങ്ങിന്റെ ഡിസൈൻ സെയിം ആണ്, ബട്ട് ഇതിൽ വരുന്ന സ്റ്റോണിന്റെ കളേഴ്സ് വേറെ വേറെ ആണ്. സോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ജ്വല്ലറിയിൽ ഓൾ ടൈപ്പ് സിൽവറിന്റെ ലൈറ്റ് വെയ്റ്റ് ഓർണമെൻറ്റ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഈ കാണുന്നത് റിംഗ് കളക്ഷൻസ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉടനെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. If you like this video, please subscribe our channel and share videos. Thank you for watching.